10,000 കോടി മുതൽ മുടക്കി ആരംഭിക്കുന്നത് 2-3 വർഷം കൊണ്ട് തന്നെ ഫുൾ ഫ്ലഡ്ജിൽ നമ്മുടെ കേരളത്തിനെ മുഴുവൻ ആകർഷിക്കുന്ന തരത്തിൽ പാലക്കാട് മാറും. അതെല്ലാം വരുന്നത് പ്രകൃതി സൗഹൃദ വ്യവസായങ്ങളാണെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൽ മൾട്ടിനാഷണൽ കമ്പനികൾ ഉൾപ്പെടെ നമ്മുടെ കേരളത്തിലേക്ക് വരികയാണ്. അപ്പോൾ നമ്മുടെ കേരളത്തിലെ അഭ്യസ്തവിദ്യരായ യുവാക്കൾ അന്യ സംസ്ഥാനങ്ങളിലും വിദേശങ്ങളിലൊക്കെ പോയി ഇതേപോലുള്ള സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുക, അവർക്കെല്ലാവർക്കും തിരികെ വരാനും പുതിയ ജോലി തേടാനും ഈ ഒരു സാഹചര്യം വഴിവെക്കുന്നുള്ളതാണ് ഏറ്റവും പ്രത്യേകതയുള്ള പ്രാധാന്യമുള്ള ഒരു വിഷയം. അതുപോലെ തന്നെ ധാരാളം ഇൻവെസ്റ്റേഴ്സ് നമ്മുടെ ജില്ലയിലും സ്റ്റേറ്റിലുള്ളവർ മറ്റ് സംസ്ഥാനങ്ങളിലും വിദേശ രാജ്യങ്ങളിലൊക്കെ പോകുന്നത് ഒരു പരിധി വരെ നമുക്ക് നമ്മുടെ നാട്ടിൽ തന്നെ നിക്ഷേപത്തിന് ഉള്ള സാഹചര്യമുണ്ട്. പുതിയ ഒരുപാട് നിക്ഷേപകർക്കും അവസരം ഉണ്ടാകുകയാണ്. ഈ ക്ലസ്റ്റർ വരുന്നതോടുകൂടി അതിനോടനുബന്ധമായി വലിയൊരു ടൗൺഷിപ്പ് വരികയാണ്. ആ ടൗൺഷിപ്പ് ഇപ്പോഴുള്ള പാലക്കാട് നഗരത്തെ തന്നെ മാറ്റി പ്രതിഷ്ഠിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു ടൗൺഷിപ്പ് ആകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇതിനെല്ലാം സാഹചര്യം ഒരുക്കിയത് നല്ല പ്രകൃതി രമണീയമായിട്ടുള്ള ഒരു ജില്ല, ധാരാളം സ്ഥലം ലഭ്യതയുള്ള ഒരു ജില്ല, അനന്തമായ ഒരുപാട് സാധ്യതകൾ വ്യവസായ രംഗത്തുള്ള ജില്ല, കാർഷിക രംഗത്തും വലിയ സാധ്യതയുള്ള ജില്ല എന്നുള്ള ഒരുപാട് പ്രത്യേകതകൾ വെറുതെ വന്നതല്ല. ഇപ്പൊ നമ്മുടെ പാലക്കാട് കേരളത്തിൽ ആദ്യമായിട്ട് വരുന്ന ഗ്രീൻഫീൽഡ് ഹൈവേ പാലക്കാട് നിന്നാണ് തുടങ്ങുന്നത്. പാലക്കാട് കോഴിക്കോട് ഗ്രീൻഫീൽഡ് ഹൈവേയുടെ സ്ഥലമെടുപ്പ് 95% പൂർത്തിയായിരിക്കുകയാണ്. വലിയ പ്രോജക്റ്റാണ്. നമുക്കറിയാം, ഈ പശ്ചിമഘട്ട മലനിരകളിലെ താഴ്വാരങ്ങളിലൂടെ കോഴിക്കോട്ടേക്ക് ഇപ്പോഴുള്ള സമയം പകുതി വേണ്ട, ഇനി നമുക്ക് ആ ഹൈവേ വന്നു കഴിഞ്ഞു. അപ്പോൾ ഇൻഫ്രാസ്ട്രക്ചർ ഒരു പ്രധാന ഘടകമാണ്. പാലക്കാട് മണ്ണുത്തി എറണാകുളം പോകുന്ന ഹൈവേ ഇപ്പോൾ നിലവിലുള്ളത് 4 വരി 6 വരിയാക്കാനുള്ള പ്രപ്പോസൽ ആയി കഴിഞ്ഞു. വലിയ വികസനമാണ് ആ കാര്യത്തിൽ വരുന്നത്. മെഡിക്കൽ കോളേജ് വരെ വാളയാറിൽ നിന്നും ഒരു ബൈപ്പാസ്, വാളയാറല്ല കഞ്ചിക്കോട് നിന്നും ഒരു ബൈപ്പാസ് കൂടെ ആ പ്രോജക്റ്റിലുണ്ട്. അപ്പോൾ റോഡ് വികസനം വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇനി റെയിൽ വികസനമാണ്. ഈ ക്ലസ്റ്റർ വരുന്ന നമ്മുടെ കഞ്ചിക്കോട് നിന്നും ഒരുപാട് വ്യവസായങ്ങൾ കയറ്റുമതി ചെയ്യാനും പലതും അസംസ്കൃത വസ്തുക്കൾ ഇറക്കുമതി ചെയ്യാനും ഒക്കെ ഏറ്റവും പ്രയോജനകരമായ റെയിൽ പാത നമ്മുടെ പുതുശ്ശേരിയിലുണ്ടെന്നുള്ളതാണ്, കഞ്ചിക്കോട് ഉണ്ടെന്നുള്ളതാണ് ഒരു പ്രത്യേകത.
ഈ വാക്കുകൾ കേൾക്കുമ്പോൾ നമുക്ക് തോന്നും CPIM നേതാവാണ് പ്രസംഗിക്കുന്നത് എന്ന്. ഇത് CPIM നേതാവല്ല, ഏതെങ്കിലും LDF നേതാക്കളാണ് എന്ന് തെറ്റിദ്ധരിച്ചു പോകും. അങ്ങനെ തെറ്റിദ്ധരിക്കേണ്ട. പ്രസംഗിക്കുന്നത് കോൺഗ്രസ് നേതാവാണ്, പാലക്കാട് MP ആണ്, VK ശ്രീകണ്ഠനാണ്. അദ്ദേഹം പറയുന്ന വാക്കുകൾ കേരളത്തിൻ്റെ യാഥാർത്ഥ്യമാണ്.
യാഥാർത്ഥ്യം കാണാതെ പോകാൻ കഴിയില്ല. രാഷ്ട്രീയ പ്രസംഗത്തിൽ പലതും വിളിച്ചു പറയാം, മാധ്യമപ്രവർത്തകരെ കാണുമ്പോൾ മറ്റു പലതും പറയാം. പക്ഷേ ഗൗരവമായി ഒരു വിഷയം ചർച്ച ചെയ്യുന്ന ഒരു വേദിയിൽ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞു പോകാൻ കഴിയില്ല. അവിടെ സത്യം മാത്രമേ പറയാൻ കഴിയുകയുള്ളൂ. കാരണം മുന്നിലിരിക്കുന്നവർ, വേദിയിലിരിക്കുന്നവർ ഈ യാഥാർത്ഥ്യം മനസ്സിലാക്കിയവരാണ്. അതുകൊണ്ട് അവരുടെ മുന്നിൽ പച്ചക്കള്ളം വിളിച്ചു പറയാൻ കഴിയില്ല. അതുകൊണ്ട് സത്യം കൃത്യമായി എണ്ണി എണ്ണി പറയുന്നു VK Sreekandan, Congress നേതാവ്. കേരളത്തിൽ ഇന്ന് വ്യവസായ മേഖലയിൽ വന്ന മാറ്റങ്ങൾ, അത് കേരളത്തിൽ ഉണ്ടാക്കിയ വലിയ മാറ്റം, അതൊക്കെ എണ്ണി എണ്ണി പറയുകയാണ്. ഓരോ പദ്ധതിയും അത് കേരളത്തിന് എങ്ങനെയൊക്കെ ഗുണകരമാകും, എങ്ങനെയൊക്കെ ഗുണകരമായി. വ്യവസായ ഇടനാഴി പദ്ധതിക്ക് സ്ഥലം ഏറ്റെടുത്തത്, കേരള സർക്കാർ അതിന് പണം മുടക്കിയത്, ഇതൊക്കെയാണ് VK Sreekandan വിശദീകരിക്കുന്നത്, കോൺഗ്രസ് നേതാവ് വിശദീകരിക്കുന്നത്. കഴിയുമെങ്കിൽ ഈ വാക്കുകൾ CPIM ഔദ്യോഗികമായി പ്രചരിപ്പിക്കണം. കഴിയുമെങ്കിൽ ഈ വാക്കുകൾ സർക്കാർ ഔദ്യോഗികമായി പ്രചരിപ്പിക്കണം. അത്രമാത്രം തുറന്ന് പറയുകയാണ് VK Sreekandan ചെയ്യുന്നത്. നേരെ അപ്പുറത്ത് പ്രതിപക്ഷ നേതാവ് VD സതീശനും UDF നേതാക്കളുമൊക്കെ എല്ലാ ദിവസവും കള്ളം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ അതിദാരിദ്ര്യമില്ലാത്ത സംസ്ഥാനമായി കേരളത്തെ പ്രഖ്യാപിക്കാൻ പോകുന്നു, അതും തെറ്റാണ് എന്നാണ് പറയുന്നത് VD സതീശനും മറ്റു പല സർക്കാർ വിരുദ്ധ നിലപാട് സ്വീകരിക്കുന്ന, എല്ലാ കാലത്തും സർക്കാർ വിരുദ്ധ നിലപാട് സ്വീകരിക്കുന്ന മറ്റു ചിലരും. UDF ഉണ്ടതിൽ, BJP ഉണ്ട്. പക്ഷേ BJP ഒന്ന് കടത്തി പറഞ്ഞു, കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതികളാണ് സംസ്ഥാനത്ത് നടപ്പാക്കിയത്, അതിലൂടെയാണ് കേരളം അതിദാരിദ്ര്യ വിമുക്തമായത് എന്ന്. അതിന് MB Rajesh വാർത്താ സമ്മേളനത്തിൽ മറുപടി നൽകുകയും ചെയ്തു. MB Rajesh പറഞ്ഞത്, അങ്ങനെയാണെങ്കിൽ BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ എന്തുകൊണ്ടാണ് അതിദാരിദ്ര്യം ഇല്ലാതാക്കാൻ കഴിയാത്തത്? അത് നടത്തി കാണിക്കൂ, അതിനുശേഷം കേരളത്തെക്കുറിച്ച് പറയൂ എന്ന് പറഞ്ഞത്. അതിന് ഇതുവരെയും മറുപടി പറഞ്ഞിട്ടില്ല BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. എന്നാൽ UDF നേതാക്കളുടെ കാര്യം അങ്ങനെയല്ല. പ്രത്യേകിച്ച് പ്രതിപക്ഷ നേതാവിൻ്റെത്. ദാരിദ്ര്യം എന്താണ്, അതിദാരിദ്ര്യം എന്താണ് എന്ന് മനസ്സിലാക്കാതെ രണ്ടും തമ്മിലുള്ള കൃത്യമായ അതിർവരമ്പ് അത് കാണാതെ ദാരിദ്ര്യവും അതിദാരിദ്ര്യവും ഒന്നാണ് എന്ന രൂപത്തിലാണ് കേരളത്തിൽ ഇപ്പോൾ ചർച്ച കൊണ്ടുപോകാൻ ശ്രമിക്കുന്നത് പ്രതിപക്ഷ നേതാവും ഒരു കൂട്ടം മാധ്യമങ്ങളും. ദരിദ്രരുണ്ട് കേരളത്തിൽ, അതോടൊപ്പം തന്നെ അതിദരിദ്രരുമുണ്ട്. അതിദരിദ്രരെ അതിൽ നിന്ന് മുക്തമാക്കാനുള്ള ശ്രമമാണ് നടത്തിയത്. അതിൽ വിജയിക്കുകയും ചെയ്തു. അതിൻ്റെ പ്രഖ്യാപനമാണ് വരാൻ പോകുന്നത് എന്ന് കണക്കുകൾ സഹിതം മന്ത്രി MB Rajesh പറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ വലിയ മൂവ്മെന്റിൽ പ്രസ്ഥാനത്തിന്റെ പിറകിൽ പ്രവർത്തിച്ചവരും പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. LDF സർക്കാർ അധികാരത്തിൽ വന്ന അന്ന്, എന്ന് വെച്ചാൽ രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്ന അന്ന് സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം നടത്തിയ ആദ്യ ക്യാബിനറ്റ് യോഗത്തിൽ, മന്ത്രിസഭാ യോഗത്തിൽ എടുത്ത ആദ്യത്തെ തീരുമാനമാണ് അതിദാരിദ്ര്യം കേരളത്തിൽ നിന്ന് ഒഴിവാക്കും. കേരളത്തെ നവംബർ 1-ന് 2025 നവംബർ 1-ന് കേരള പിറവി ദിനത്തിൽ അതിദാരിദ്ര്യ മുക്ത ജില്ലയായി പ്രഖ്യാപിക്കും. 4 വർഷത്തെ നീണ്ട പ്രവർത്തനമാണ്. ആ പ്രവർത്തന ഫലമാണ് നാളെ പ്രഖ്യാപിക്കാൻ പോകുന്നത്. അതിൻ്റെ ഒരു എഫേർട്ട്, അതിനുവേണ്ടി പ്രവർത്തിച്ചവർ, അതിന് പിന്നിൽ പണിയെടുത്തവർ അതൊന്നും കാണാതെ ഇതെല്ലാം തെറ്റാണ് എന്ന് പറയുന്ന സമീപനം സ്വീകരിക്കുന്നു പ്രതിപക്ഷം. സ്വാഭാവികമായും അങ്ങനെ തന്നെയാണ്. കേരളത്തിൽ തുരങ്കപാത പാടില്ല, കേരളത്തിൽ തീരദേശ പാത വേണ്ട, കേരളത്തിൽ മലയോര പാത വേണ്ട, ഇതിനെയെല്ലാം ഞങ്ങൾ എതിർക്കും എന്ന് പറഞ്ഞ പ്രതിപക്ഷ നേതാവിൽ നിന്ന് ഇതിനപ്പുറം മറ്റൊന്നും പ്രതീക്ഷിക്കേണ്ടതില്ല.